കഴിഞ്ഞ ദിവസം മലയാളികളെ മുഴുവൻ സങ്കടത്തിലാഴ്ത്തിക്കൊണ്ട് മലയാളികളുടെ സ്വന്തം അമ്മ കവിയൂർ പൊന്നമ്മ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. കവിയൂർ പൊന്നമ്മയുടെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു മലയാളികളുടെ പ്രിയതാരം ലാലേട്ടനും അതോടൊപ്പം തന്നെ നടൻ സിദ്ദിഖും. എന്നാൽ ഇരുവരും തമ്മിലുള്ള ഒരു വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത് അല്ലെങ്കിൽ വൈറലായിട്ട് മാറുന്നത്. ഇരുവരും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നത്തിന്റെ പേരിലാണോ ഈ ഒരു വീഡിയോ എന്നാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം എന്തെന്ന് നോക്കുകയാണെങ്കിൽ ലാലേട്ടൻ അവിടെ ഇരിക്കാൻ വേണ്ടി വരുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് സിദ്ദിഖ് തൊട്ടടുത്തൊരു സീറ്റ് ഇരിപ്പുണ്ടായിരുന്നു. ലാലേട്ടൻ വരുന്നത് കണ്ട് കൈനീട്ടിയ സിദ്ദിഖിന് നേരെ എന്നാൽ കൈമാറ്റി മറ്റൊരാൾക്ക് കൈ കൊടുക്കുന്ന മോഹൻലാലിനെ നമുക്കത് അവിടെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോയാണ് എല്ലാവരും തന്നെ വലിയ രീതിയിൽ എല്ലാവരും തന്നെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് കാരണമായിട്ട് സോഷ്യൽ മീഡിയ ഉന്നയിക്കുന്ന കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ മാസം ഇന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം പല പ്രമുഖ നടന്മാർക്കെതിരെ വലിയ രീതിയിലുള്ള ലൈംഗികാതിക്രമങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ പഴികേട്ടിട്ടുള്ള ഒരു പേരായിരുന്നു നടൻ സിദ്ദിഖിനെതിരെ വന്ന ലൈംഗികാരോപണം. ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തെ അദ്ദേഹം അമ്മ എന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം വരെ രാജിവെച്ച് അദ്ദേഹം പുറത്തു പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടാണ്. ഇപ്പോൾ ലാലേട്ടൻ ഈ ഒരു പ്രശ്നത്തിന്റെ പേരിലാണ് നടൻ സിദ്ദിഖിനെ അവഗണിച്ചിരിക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരിക്കുന്ന കാരണം. എന്നാൽ ഇതൊന്നുമല്ല കാരണം. പെട്ടെന്ന് മറ്റൊരാളുടെ കൈ വന്നപ്പോൾ ലാലേട്ടൻ അറിയാതെ കൈ കൊടുത്തതാണ്. കാരണം ഇത് നോക്കുകയാണെങ്കിൽ അടുത്ത വീഡിയോ ഭാഗങ്ങളിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുകയാണ്. ഇരുവരും തമ്മിൽ വർത്താനം പറയുന്ന സീനുകളെല്ലാം തന്നെ നിരവധി തവണ വീഡിയോകളിൽ നിന്നും വ്യക്തമാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു പോർഷൻ മാത്രം അവർ കട്ട് ചെയ്ത് പ്രചരിപ്പിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. എന്തൊക്കെയാണ് ലാലേട്ടനും സിദ്ദിഖും തമ്മിൽ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരിക്കുന്ന വെറും തെറ്റിദ്ധാരണകൾ മാത്രമാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് സിദ്ദിഖ് തെറ്റുകാരനല്ലെങ്കിൽ സിദ്ദിഖ് പഴയതിലും ശക്തമായിട്ട് തന്നെ തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നടൻ നിവിൻ പോളിക്കെതിരെ കഴിഞ്ഞ ദിവസം ഇതുപോലൊരു ലൈംഗികാരോപണം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് മുഴുവൻ ഫേക്ക് ആയിരുന്നെന്ന് പിന്നീട് പുറത്തു വരികയുണ്ടായി. അതുപോലത്തെ എന്തെങ്കിലും കേസുകളാകുമോ നടൻ സിദ്ദിഖിനെതിരെ വന്നതെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം വരും ദിവസങ്ങളായിട്ട് ഇതിന്റെ ശരിയായ ന്യൂസിനായിട്ട്. അപ്പം ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ലാലേട്ടനും സിദ്ദിഖിനും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ലാലേട്ടനും സിദ്ദിഖും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നാണ് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.